GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൃഷി സംബന്ധമായ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾ പറിക്കുന്ന ഒരു മൂട്ടിൽ തന്നെ 4 കിലോയോളം തൂക്കം വരുന്ന ഒരു ചുവട് മഞ്ഞൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ കുറേ മഞ്ഞൾ പറിച്ചിട്ടുണ്ട്. അപ്പം ഈ വട്ടത്തെ മഞ്ഞൾ നമ്മൾ പുഴുങ്ങിയെടുക്കാനുള്ള പരിപാടിയിലാണ്, അതായത് ഉണക്കി പൊടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അപ്പം ഏതൊരാൾക്കും വീടുകളിൽ സ്വന്തമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിൽ നമുക്ക് എങ്ങനെയാണ് മഞ്ഞൾ പുഴുങ്ങിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിന് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ചാക്ക് മാത്രമാണ്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ചണത്തിൻ്റെ ചാക്ക് മാത്രമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് ഏതൊരാൾക്കും എത്ര കിലോ വേണമെങ്കിലും മഞ്ഞൾ നമുക്ക് വീട്ടുകളിൽ തന്നെ പുഴുങ്ങി ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആ പരിപാടി എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ പറിച്ച മഞ്ഞൾ അതിൻ്റെ വേരും മണ്ണും എല്ലാം കളഞ്ഞ് കഴുകി നമ്മൾ ഒന്ന് പുഴുങ്ങുന്ന വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അതിപ്പം നിങ്ങളെ കാണിക്കാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ആദ്യം ഞാൻ കുറച്ച് വാഴയുടെ ഇലയെടുത്ത് പുഴുങ്ങാനുള്ള ചരുവത്തിൻ്റെ ചുവട്ടിലേക്ക് അടിയിൽ ഇട്ടിരിക്കുകയാണ്. കാരണം ഇത് അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാനും പല ഇതിന് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞളിപ്പം നമ്മൾ കഴുകുകയാണ്. മഞ്ഞൾ സാധാരണ നട്ട് കഴിഞ്ഞാൽ രണ്ടാം വർഷമേ മഞ്ഞൾ കിളയ്ക്കുകയുള്ളൂ. അന്നേരം നമുക്ക് നല്ല തൂക്കത്തിൽ മഞ്ഞൾ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അല്ല, ഈ വർഷം നട്ടുമ്പോൾ ഈ വർഷം തന്നെ പറിക്കുന്നില്ല നമ്മളാരും. ഇതിപ്പോൾ ഇങ്ങനെ കഴുകി വാരി ചരുവത്തിലോട്ട് നമ്മൾ ആ ഇലയുടെ പുറത്ത് ഇട്ട് കൊടുത്തു. അന്നേരം ഇപ്പോൾ ഇതിൻ്റെ മണ്ണെല്ലാം പോയി നല്ല വൃത്തിയായി, മഞ്ഞളിൻ്റെ നല്ല കളറുമായി. ഇതിലേക്കൊരു ശകലം വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഞാനിപ്പം തന്നെ ഇത്രയും വെള്ളം, ഒരു 2 ലിറ്റർ വെള്ളം, 2.5 ലിറ്റർ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ ഒരു ചണച്ചാക്ക് എടുത്തിട്ടുണ്ട്. ചണച്ചാക്ക് നല്ലപോലെ വെള്ളത്തിൽ നനച്ചാണ്, നനച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടുന്നു. ഇട്ടിട്ട് ഈ സൈഡിൽ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീ കത്തിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആവി പോവാതെ ഇത് പെട്ടെന്ന് വേകുകയും ചെയ്യും.
നല്ല ഇതായിരിക്കും. അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ചാക്ക തീ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇത് അകത്തോട്ട് ഇങ്ങനെ മടക്കി നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനിയും തീ കത്തിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഇതിനെ തീ കത്തിക്കുകയാണ്. തീ കത്തിച്ചിട്ട് വരട്ടെ. എന്നിട്ട് ഇനി ബാക്കി പിന്നെ നമുക്ക് കാണിക്കാം. ഇപ്പം നമ്മുടെ മഞ്ഞൾ വാങ്ങാൻ പാകമായോ എന്നുള്ള, വാടിക്കഴിഞ്ഞോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നോക്കിയിട്ട് തിരിച്ചു വരാം. ആ ആയി, നല്ല പരുവമായി. ഇതിപ്പോൾ നമുക്ക് വാങ്ങാം. നമ്മൾ മഞ്ഞൾ പുഴുങ്ങി കഴിഞ്ഞ് ഇനി ഇത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കി എടുക്കുക എന്നുള്ള ഒരു മാർഗമാണ്. നല്ല ചൂടാണേ. നമുക്കിതങ്ങ് വാരി വെയിലത്തങ്ങ് ഉണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചായിട്ടൊന്നും അറിയാനില്ല. അതുപോലെ ഇത് ആവിയിലാണ് പുഴുങ്ങിയിരിക്കുന്നത്. അല്പം വെള്ളം മാത്രമേ, 2 ലിറ്റർ വെള്ളം മാത്രമേ ഇതിനകത്ത് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കിത് എടുക്കുമ്പം കാണിക്കാം. ഇത് ഈ മഞ്ഞളെല്ലാം കാണും വെള്ളം പിടിച്ചിട്ടുള്ളതായിട്ട് വല്ലതും ഉണ്ടോ? ഇല്ല, ഇത് ആവിയിലാണ് വെന്തിരിക്കുന്നത് ശരിയായ നിലയിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഉണങ്ങാനുള്ള മാർഗം നോക്കാം.
പുഴുങ്ങിയ മഞ്ഞളാണ് ഇത്. നമ്മളിങ്ങനെ നിരത്തി വെയിലത്ത് ഇട്ടേക്കുക. ഒരു 8 ദിവസത്തെ വെയിലെങ്കിലും ഇല്ല, വെയിൽ കൊള്ളിക്കാതെ ഇത് ഉണങ്ങത്തില്ല. 8 ദിവസത്തെ വെയിലാകുമ്പോഴത്തേക്ക് ഈ മഞ്ഞളെല്ലാം ഇത്രയും വലിപ്പമുള്ള ഈ മഞ്ഞളെല്ലാം ഇതുപോലെ ചുരുങ്ങി ഇതാകും. ഞാൻ ഇത് കഴിഞ്ഞ ആഴ്ചയിൽ പുഴുങ്ങിയ മഞ്ഞളാണ്. അത് നല്ല പാസ് ഉണക്കായി കണ്ടോ. ഇതൊക്കെ വലിയ മഞ്ഞളായിരുന്നു. ഇനി നമുക്കിത് പോളിഷ് ചെയ്യുകയാണ് വേണ്ടിയത്. പോളിഷ് ചെയ്യാന്ന് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടിങ്ങനെ കയ്യിലിട്ട് അങ്ങ് ഞെരടും. അന്നേരം ഇതിൻ്റെ തൊലിയും അങ്ങനെയുള്ള ഇതെല്ലാം അങ്ങ് പോകും. പോയി കഴിയുമ്പോൾ നമുക്ക് നല്ല മഞ്ഞളായിട്ട് കിട്ടുകയും ചെയ്യും. അല്ലാതെ പിന്നെ കൈ നോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാക്കിനകത്തോ തുണിക്കകത്തോട്ടോ കുറേശ്ശെ കെട്ടി വെച്ച് തറയിലിട്ട് ചെറിയ തോതിൽ തട്ടിക്കഴിയുമ്പോൾ ഇതങ്ങ് ഈ തൊലി അങ്ങ് പൊക്കോളും. അന്നേരം കൈ നോകത്തില്ല. അങ്ങനെയും ചെയ്യാം. അത് അവരവരുടെ ഇഷ്ടമാണ്. കണ്ടില്ലേ, ഈ ചപ്പും ചോറും, ഈ ചപ്പ് അല്ല, ഇതിൻ്റെ പുറത്തെ തൊലികളാണ് പോയിരിക്കുന്നത്. കണ്ടോ? ഇതിന് നമ്മൾ ഈ തൊലി കളഞ്ഞു വെച്ച് മഞ്ഞൾ മാത്രം ഇതിനകത്തുനിന്ന് ശേഖരിച്ചെടുക്കുക, പൊടിപ്പിക്കുക. ഇതാ പൊടിച്ച നല്ല ശുദ്ധമായ മഞ്ഞൾ പൊടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന നല്ല ശുദ്ധമായ മഞ്ഞൾ പൊടിയാണ്. കണ്ടോ? ഇത് ഞാൻ രാവിലെ ചെയ്യുന്നത് ശകലിച്ച രാവിലെ കടുങ്കാപ്പി കുടിക്കുന്ന കൂട്ടത്തിൽ കടുങ്കാപ്പിയിലിട്ട് ഞാനങ്ങ് കുടിക്കുകയും ചെയ്യും.